യെസ്, പറഞ്ഞോളൂ. Okay, then any other one? അതൊന്ന് വോയിസിൽ എല്ലാവരും ഒന്ന് കേൾക്കുന്ന രൂപത്തിൽ വോയിസിൽ. Then Jisha.
A warm welcome to all.
ആ, okay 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 okay, enough, അത്രയേ ഉള്ളൂ. എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തിരിക്കുന്നു. Fine fine fine. Okay, ഇനി എനിക്കിപ്പോൾ നമ്മളുടെ ഒരു ചെറിയ ഒരു ഡാറ്റ ഒന്ന് കിട്ടേണ്ടതുണ്ട്. എം നോട്ട്സിലെ, അതായത് മുബാറക്ക് മാഷിലൂടെ അഡ്മിഷൻ എടുത്തവർ ഈ കൂട്ടത്തിലുണ്ട്, അതല്ലാതെ അഡ്മിഷൻ എടുത്തവരുണ്ട്. നമുക്ക് VIP-കളായിട്ടുള്ളവർ പലരും ഈ യോഗത്തിലേക്ക് വരുന്നുമുണ്ട്. അപ്പോൾ മുബാറക്ക് മാഷിലൂടെ അഡ്മിഷൻ എടുത്തവർ 1 എന്നും മുബാറക്ക് മാഷിലൂടെ അഡ്മിഷൻ എടുക്കാത്തവർ 0 എന്നും ഒന്ന് മെസ്സേജ് ഒന്ന് അയക്കൂ പ്ലീസ്. ഇതൊക്കെ ഒരു ഡാറ്റ കളക്ഷനാണ്. ഓക്കെ, യെസ് യെസ് യെസ്, സീറോകൾ വരണം. <laughs> Okay okay, yes yes yes, okay okay,
Excuse me sir, ഇടയിലൊന്ന് network issue ഉണ്ടായിരുന്നു, അപ്പൊ ശരിക്കും കേട്ടില്ല. മുബാറക് സാറിന്റെ ത്രൂ ആണ് വന്നെച്ചാ 1 ആണോ?
1 1, അതല്ലെങ്കിൽ 0. Okay okay okay, enough enough. Basically അപ്പോൾ ഉള്ളത് 90, ഒരു 70%-വും 80%-വും എന്നിലൂടെ അഡ്മിഷൻ ആയവരെയാണ്. ഞാൻ കമ്പൽസറി ഇന്നത്തെ യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ പ്രത്യേകം അറിയിപ്പുകൾ അയച്ചിരുന്നു. കാരണം നമ്മൾ ബേസിക്കലി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു വച്ചിരിക്കണം, എന്നിട്ട് വേണം നമ്മൾ മറ്റു കുറേ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ. IGNOUയുടെ മോഡസ് ഓപ്പറാൻഡി ഇന്ന് നമ്മൾ വിശദമായി മനസ്സിലാക്കും. ഈ വിശദമായി മനസ്സിലാക്കുന്നതിലൂടെ ഞാൻ കൃത്യമായി തുടക്കത്തിൽ പറഞ്ഞല്ലോ, വിശദമായി മനസ്സിലാക്കുന്ന ഈ സംഭവത്തിൽ തുടരെ തുടരെ നമുക്കത് ചെയ്യാൻ, അത് ചെയ്ത് പൂർത്തിയായില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരാത്ത ഒരവസ്ഥയിലേക്ക് ഈ യോഗത്തെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. പരമമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഇന്ന് നമ്മൾ എടുക്കുന്ന ഈ തീരുമാനങ്ങൾ ഓരോ ദിവസവും നടപ്പിലാക്കുക, അത് നടപ്പിലായില്ലെങ്കിൽ ഉറക്കം വരാതിരിക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് ഇതിനെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അത് അത്രയും വലിയ ഒരു ടാസ്ക് നിങ്ങളെ വിശ്വസിച്ച് നമ്മൾ ഡിസ്കഷനിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും നോട്ട്ബുക്ക്, പേന നിർബന്ധമായും ഉണ്ടായിരിക്കണം. പുതിയ പുതിയ നിങ്ങൾ അറിയാത്ത കുറേ പുതിയ പദങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. We want to familiarise different terms which used IGNOU and UGC. UGCയും ഇഗ്നോയും ഉപയോഗിക്കുന്ന പദങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇവിടെ മൂന്ന് തലത്തിലാണ് ഇന്നത്തെ ഈ യോഗത്തിലെ അരമണിക്കൂറിൽ ഞാൻ കുറച്ച് ആശയങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് തരുന്നു. ഈ അരമണിക്കൂറിൽ നിങ്ങളുടെ അടുത്തേക്ക് ആശയങ്ങൾ തരുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ചേരുവകൾ, ഇൻപുട്ടുകൾ, നിങ്ങൾ നൽകിയ ഇൻപുട്ടുകളിൽ നിന്നാണ് ഞാൻ എൻ്റെ വാക്കുകൾ നിങ്ങളുടെ അടുത്തേക്ക് തരിക. എനിക്കിന്ന് വന്നിട്ടുള്ള നിങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്ന കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ആദ്യം ഞാനൊന്ന് ക്രോഡീകരിക്കും. ആ സംശയങ്ങൾ ഇവിടെ ജനറലൈസ് ചെയ്യും. ആ സംശയങ്ങൾ ജനറലൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ ആ കോഓപ്പറേറ്റീവ് ലേണിങ്ങിലേക്കുള്ള തയ്യാറെടുപ്പിലെ know thyself, KNOW, okay, know thyself, അവനവൻ അവനവനെ അറിയുക എന്നുള്ള ഒന്നാമത്തെ ഘട്ടത്തിലേക്ക് പൂർത്തിയാവും. ആ ഒന്നാമത്തെ ഘട്ടം പൂർത്തിയായിട്ട് നമ്മൾ ചില ടാർഗറ്റുകൾ ഏറ്റെടുത്ത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ലക്ഷ്യം നമുക്ക് ഉറക്കമില്ലാത്ത ആ ചില അവസ്ഥയിലേക്ക് നമുക്ക് പോയി എത്താൻ പറ്റും. അപ്പോൾ അരമണിക്കൂർ ഞാൻ ഇതിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ടോട്ടൽ നിങ്ങളിലേക്ക് നൽകുകയാണ്. യെസ്, സൂര്യ വന്നു, വളരെ സന്തോഷം. സൂര്യൻ എന്താ ഇത്ര വൈകിയത് എന്ന് ഞാൻ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സൂര്യന് welcome. എന്തായാലും നമുക്ക് നമ്മളുടെ നാനാ തുറയിൽപ്പെട്ട പല വ്യക്തിത്വങ്ങളാണ് ഈ യോഗത്തിൽ നമുക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അധ്യാപകർ, അതുപോലെ ബാങ്ക് മാനേജർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, പലരും പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരും, കർഷകർ, നല്ല ഒന്നാം തരം കർഷകർ ഇതിൻ്റെ അകത്ത് ഉണ്ട്. ആൺ അല്ല കേട്ടോ കർഷകർ, ഒരു പെൺ കർഷക ഇതിൻ്റെ അകത്ത് ഉണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാം യോഗം ഒരു വളരെ രസകരമായിട്ടായിരിക്കും ഇന്നത്തെ ഈ സംഭവം നമുക്ക് പോവുക എന്ന് ഞാൻ ശുഭപ്രതീക്ഷ വയ്ക്കുന്നു. നിങ്ങളിലെ ഓരോരുത്തർക്കും അവസരം ഇപ്പോൾ നൽകുകയാണ്. അരമണിക്കൂർ, ആദ്യത്തെ അരമണിക്കൂർ, ഇപ്പോൾ തന്നെ നമ്മൾ 19 മിനിറ്റായി ഈ ബേസിക് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട്. ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആശയങ്ങൾക്കുള്ള സംഗതികൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് നൽകുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരും വളരെ സോഷ്യലിസ്റ്റിക്കായി ജനാധിപത്യവൽക്കരണ രൂപത്തിൽ കൃത്യമായി ഒരാൾ പറയുക, ഞാനത് മനസ്സിലാക്കുന്നു, മറ്റുള്ളവരും അത് നോട്ട് ചെയ്യണം. ഇത് FAQ ആണ്, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോരുത്തർക്കും ഓരോ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ മറ്റുള്ളവരുടെയും ചോദ്യങ്ങൾ. ഇന്നത് എൻ്റെ ചോദ്യമല്ല, പക്ഷെ നിർബന്ധമായും അത് നാളെ ഈ കോഴ്സ് കഴിയുന്ന കൊല്ലത്തിനുള്ളിൽ അത് മറ്റൊരു ദിവസം എൻ്റേതായി മാറും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഈ യോഗത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ഓരോ ചോദ്യങ്ങളും നിങ്ങൾ എഴുതിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ അഭ്യർത്ഥന. Yes, you can. എന്താണോ അറിയേണ്ടത് അത് ചോദിച്ചോളൂ. ചറപറാന്ന് പോന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. യെസ്.
സാർ, ഇതിന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ നമുക്ക് PDF ഫോമിൽ കിട്ടുമോ?
കിട്ടും. ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ PDF-ൽ കിട്ടുക, അതല്ലേ ചോദ്യം?
ആ, അതെ അതെ.
Okay, fine. അടുത്തത് ഇങ്ങനെയുള്ള പ്രിസൈസായി പറഞ്ഞാൽ മതി. ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? അടുത്തത്.
സാർ, ഞാൻ ODL ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് സ്റ്റഡി സെന്ററിൽ ഒരു മാസത്തിൽ എത്ര പ്രാവശ്യം പോകേണ്ടി വരും?
Okay okay, visit. Okay, അതും പറഞ്ഞുതരാം. ODL, അപ്പൊ visit, study centre visit. Okay.
Hello സാറേ.
ആ, പറഞ്ഞോളൂ.
സാർ, ഡിഗ്രിന്റെ പിന്നെ കാലാവധി 5 വർഷമാണല്ലോ.
ഡിഗ്രിയുടെ കാലാവധി 3 കൊല്ലം, 4 കൊല്ലം, 5 കൊല്ലം, 6 കൊല്ലം അങ്ങനെ പോകും, നിങ്ങളുടെ കയ്യിലിരിപ്പനുസരിച്ച്.
ഈ 5 വർഷം നമ്മൾ കുറെ പിന്നെ ഒരു 80% പേപ്പർ പാസ്സായി, 20% പേപ്പർ പാസ്സായില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഡിഗ്രി ആവില്ല. ഡിഗ്രി
നമ്മൾ പിന്നെ എഴുതാൻ പറ്റുമോ ബാക്കി 20%?
അങ്ങനെയല്ല, അങ്ങനെയല്ല. സബൂർ കരോ കരീം ഭായ്, പറഞ്ഞു തരാം കേട്ടോ. ഇന്നത്തെ ഞാനത് ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് തരുന്നുണ്ട്. പീരിയഡ് അങ്ങനെയല്ല, നിങ്ങളുടെ ആ ഒരു ധാരണയല്ല, ഇത് വേറെ ഒരു രീതിയിലാണ്, അത് പറഞ്ഞു തരാം. ഓക്കെ, യെസ്, not ചെയ്തിട്ടുണ്ട്. പീരിയഡ്. അടുത്ത ആൾ. യെസ്.
മുബാരക് സർ.
ആ, പറഞ്ഞു.
റിസൾട്ടുകളൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ സബ്മിറ്റ് ചെയ്തതാണ്.
ആ, റിസൾട്ട് വന്നിട്ടില്ല.
പേയ്മെന്റ് എക്സാമിന്.
ഏതിന്റെയാണ് റിസൾട്ട് വരാത്തത്?
MA അറബിക്കിന്റെ.
MAARB result വന്നിട്ടില്ല. ഓക്കെ, അതിനുള്ള കാരണം ലേറ്റ് ആകുന്നത് എന്തുകൊണ്ട്? Why the results are late? Okay, discuss ചെയ്യാം, പറഞ്ഞു തരാം. ഓക്കെ, അടുത്തൊരാൾ.
സർ.
ആ.
സർ, എന്റെ ഇമെയിൽ IDയിലെ മെയിൽ എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് തെറ്റുണ്ട്. സോ എനിക്ക് അതുകൊണ്ട് ഇതുവരെയുള്ള ഒരു മെയിലും റിസീവ് ആയിട്ടില്ല. അപ്പൊ ഞാൻ മെയിൽ ID പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ചെയ്യാം ചെയ്യാം. അതിന്റെ ഇടക്ക് ഒരു ചോദ്യം, ആയിഷ എന്നിലൂടെ അഡ്മിഷൻ എടുത്തതാണോ?
അതെ സാർ, സാറിലൂടെ അഡ്മിഷൻ എടുത്തതാണ്.
ഓക്കെ. അപ്പൊ ആദ്യമേ ഞാൻ അതിനൊരു വ്യാഖ്യാനം തരുന്നു. എന്താണെന്നറിയോ, എനിക്ക് ഗൂഗിൾ ഫോം ഞാൻ വാങ്ങിച്ചു വെക്കുന്നത് എന്തിനാണെന്നറിയോ? അഡ്മിഷൻ സമയത്ത് പലരും ഇയാൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, റൂഡായിട്ട് സംസാരിക്കുന്നത് എന്ന് ഒരുപാട് പേര് പറയും. അത് മനഃപൂർവ്വം പറയാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണ്. ഇത്തിരി റൂഡായി സംസാരിക്കും ഞാൻ തുടക്കത്തിൽ, അത് എൻ്റെ ഒരു പ്രകൃതമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ റൂഡല്ല. എന്തിനാ റൂഡായി സംസാരിക്കുന്നത്? I want proof. എനിക്ക് പ്രൂഫ് വേണം. കണ്ടില്ലേ, ഇപ്പോൾ 100 പേര് നിൽക്കുന്ന ഒരു വലിയ സദസ്സ്, 10 കൊല്ലത്തേക്കോ 15 കൊല്ലത്തേക്കോ ഇത് വീഡിയോ ആയിട്ട് പിന്നീട് പ്രക്ഷേപണം ചെയ്യുമ്പോഴും ആയിഷ തുടക്കത്തിൽ പറഞ്ഞ ആ വാക്കുകൾ മാത്രം അവിടെ നിൽക്കുകയാണ്. എന്താണ് തുടക്കത്തിൽ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, തുടക്കത്തിൽ പറഞ്ഞ കാര്യം മാത്രം അവിടെ നിൽക്കുന്നു. എന്താണ് അവിടെ നിൽക്കുന്നത്? എൻ്റെ ഇമെയിൽ തെറ്റ്, എനിക്ക് ഇഗ്നോയിൽ നിന്ന് വരുന്ന ഒന്നും ഇങ്ങോട്ട് വന്നിട്ട് വരുന്നില്ല. മുബാറക് മാഷാണ് അഡ്മിഷൻ എടുത്ത് തന്നത് അല്ലേ?
സർ.
അത്രയും പദങ്ങൾ ഇവ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കേൾക്കുന്നവർക്കെല്ലാം അരോസരമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ, പ്രശ്നത്തെ പരിഹരിക്കുന്നത് ഞാൻ തന്നെ. കാരണം എന്താണെന്നറിയാമോ? ഞാൻ പ്രൂഫ് ഇവിടെ വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. ആയിഷയുടെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റിലെ ഇമെയിൽ എഴുതിയപ്പോൾ ഗാമയിലായി പോയി, അത്രയേ ഉള്ളൂ.
അതെ അതെ സർ.
അത് തെറ്റാരുടെ?
മെയിൽ എന്നുള്ളൊരു സ്പെല്ലിംഗ് ബൈ എന്റെ മിസ്റ്റേക്ക് ആണ് സർ.
ഞാൻ ഈ വലിയ സദസ്സിൽ ഞാൻ I am okay, you are not okay അല്ലട്ടോ എൻ്റെ ഉദ്ദേശം.
ആ സർ, മനസ്സിലാവുന്നുണ്ട് sir.
We all are okay. അപ്പൊ ഇത് കുട്ടിക്കളിയല്ല. അപ്പൊ എന്നോട് ഇയാൾ എന്തിനാ എല്ലാ കാര്യത്തിനും ഈ ഡാറ്റ അയക്കൂ, ഡാറ്റ അയക്കൂ, ഡാറ്റ അയക്കൂ എന്ന് പറയുന്നത് എന്ന് ഹാർഷായിട്ട് സംസാരിക്കുന്നവരടക്കം അവസാനം മാപ്പ് പറഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കുന്നവരുണ്ട്. എന്തിനാണെന്ന് പറഞ്ഞാൽ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അത് എല്ലാ കൗൺസിലർമാരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക, നമ്മളെ കല്ലെടുത്ത് കൊടുക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി പറഞ്ഞോളൂ, അടുത്ത ഒരാൾ, അടുത്ത ഒരാൾ.
സർ.
അപ്പൊ ഇത് ഞാൻ ഇമെയിൽ ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ.
സർ, അതുപോലെ തന്നെ അതിൽ മെറിറ്റൽ സ്റ്റാറ്റസും ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ മാരിറ്റൽ സ്റ്റാറ്റസ് ഓക്കെ, അതും അത് പറയാം.
അത് അതെ അതെ.
ഇയാൾ മാരീഡ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ?
ഓക്കെ. അല്ല, ഞാൻ മാരീഡ് ആണ് സാർ. അതിൽ മാരീഡ് അല്ല.
സിംഗിൾ എന്ന് പറഞ്ഞു.
ഹസ്ബൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്, താഴെ സിംഗിൾ എന്നും കൊടുത്തിട്ടുണ്ട്. അതൊരു മിസ്റ്റേക്കും.
ആ okay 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 okay, fine fine, okay.
Okay, thank you sir.
ആ പ്രക്രിയ ഫൈൻ അല്ല, പറഞ്ഞത് ഫൈൻ. ഓക്കെ, then പറഞ്ഞോളൂ, അടുത്ത ഒരാൾ.
Okay, thank you sir.
ഓക്കെ, പറഞ്ഞോളൂ. യെസ്.
സാർ, ജൂലൈ സെക്ഷന്റെ
സാറേ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഹലോ.
ഇനി വേറെ ഒരാൾക്ക് അവസരം കൊടുത്തിട്ട് ഞാൻ കരീമിലേക്ക് വരാം.
സാറേ, ഒരു ക്വസ്റ്റ്യൻ കൂടി.
അഫ്സൽ പറഞ്ഞോളൂ.
ഹലോ.
ആ പറഞ്ഞോളൂ.
ജൂലൈ സെക്ഷന്റെ അസൈൻമെന്റിനെ കുറിച്ച് ഒന്ന് പറയാമോ?
അസൈൻമെന്റ് എന്തൊക്കെയാണ് എന്നുള്ളത് അല്ലേ? അസൈൻമെന്റ് അതിനെപ്പറ്റി പറയാം. ഓക്കെ,
എപ്പോഴാണ് വരിക?
Of course, assignment questions എപ്പോൾ കിട്ടും? Fine, fine. Okay Kareem, പെട്ടെന്നൊന്ന് പറഞ്ഞോളൂ.
ഒരു ചോദ്യം, ഈ ഓൺലൈൻ ഡിഗ്രി ഉണ്ടല്ലോ, ODL, അത് തമ്മിൽ വ്യത്യാസം എന്താണ്? ഈ ഓൺലൈനിൽ നമുക്ക് ഓൺലൈനായിട്ട് പരീക്ഷ എഴുതാൻ പറ്റുമോ?
അതും പറഞ്ഞു തരാം. അത് ഓട്ടോമാറ്റിക്കലി ODL പറയുമ്പോൾ, ODL പറയുമ്പോൾ ഓൺലൈൻ പറയും.
അതിന്റെ പ്രൊസീജിയർ ഒന്ന് പറഞ്ഞു കേട്ടോ. ഓൺലൈൻ ഡിഗ്രിയും ODL തമ്മിലുള്ള വ്യത്യാസം ഒന്നും അറിയില്ല.
പറയും, പറഞ്ഞു തരാം, പറഞ്ഞു തരാം.
ഈ ഓൺലൈൻ ആവുമ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് പരീക്ഷ എഴുതാൻ പറ്റുമോ?
ആ, പറഞ്ഞു തരാം, പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, അടുത്തത്.
ഓക്കെ.
അടുത്തത്, അടുത്തത്.
സാർ, ഞാൻ MSc കെമിസ്ട്രിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻറോൾമെന്റും മറ്റു കാര്യങ്ങളും എപ്പോഴാണ് ലഭിക്കുക? അത് കാര്യങ്ങളെ കുറിച്ചൊന്ന്.
എൻറോൾമെന്റ് നമ്പർ കിട്ടിയിട്ടില്ല. എൻറോൾമെന്റ് നമ്പർ കിട്ടിയിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല.
Okay, then fine. അടുത്ത ഒരാൾ. യെസ്.
സാർ, ഈ ഡിഗ്രിയുടെ കൂടെ വേറെ ഈസി ആയിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും. ഒരേ സമയത്ത് രണ്ട് കോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇന്ന് നിങ്ങളെയൊക്കെ കൊണ്ട് രണ്ട് കോഴ്സ് ഞാൻ ചെയ്യിപ്പിക്കും. അതിനുള്ള ഓർഡറും കയ്യിൽ തരും. ഓക്കെ, അതിൻ്റെ ഓർഡറും കയ്യിൽ തരും. അത് എന്തുകൊണ്ട് എന്നുള്ളതും പറഞ്ഞു തരും. ഓക്കെ, അടുത്ത ഒരാൾ. ടു കോഴ്സസ്. അടുത്ത ഒരാൾ.
ഹലോ സാർ, ഫാത്തിമയാണ്.
ആ, പറഞ്ഞോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ. യെസ്, കേൾക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് BBA ആണ് ഞാൻ എടുത്തത്. അതിൽ ഇ കണ്ടന്റ് ആപ്പിൽ കൊടുത്തിരിക്കുന്ന കോഴ്സും എനിക്ക് ആപ്ലിക്കേഷൻ ഫോമിൽ തന്നിരിക്കുന്ന കോഴ്സും രണ്ടും ഡിഫറെന്റ് ആണ്. അതെന്താ അങ്ങനെ വന്നത്?
BBA അല്ലേ?
അതെ.
ഓക്കെ, ഈ
ഞാനിത് വാട്സപ്പിൽ ഒരു സാറിനോട് ചോദിച്ചു. അപ്പൊ സമയമാകുമ്പോൾ പറഞ്ഞു തരാന്ന് പറഞ്ഞു.
ഓക്കെ. ഇവിടെ പൊതുവെ ഞാൻ ഇങ്ങനെയൊക്കെ ഉത്തരം പറയുന്നത് എന്താണെന്നറിയോ? ഒരാളോട് ഒരു ഉത്തരം പറയുന്നത് ഒരു 1000 പേർക്ക് ആ ഉത്തരം ആയിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. ഒരേ എഫേർട്ട് 1000 പേർക്ക് അതിൻ്റെ ഗുണം കിട്ടട്ടെ എന്നുള്ള ഒരു പോസിറ്റീവ് തോട്ടാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇതിൻ്റെ ഉത്തരം ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം. BBA മുമ്പ് ഇഗ്നോയിലെ BBA RL എന്ന് പറയുന്ന ഒരു കോഴ്സായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു പ്രോഗ്രാമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് IGNOU BBA RL എന്നുള്ള ഒരു പ്രോഗ്രാമും BBA എന്നുള്ള ഒരു പ്രോഗ്രാമുമാക്കി മാറ്റി. പൊതുവെ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ BComിനേക്കാൾ BBAയിലേക്കാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇഗ്നോയുടെ തുടക്കത്തിൽ UGC പറയുന്നത് എല്ലാം തന്നെ ഈ 4 കൊല്ലത്തെ ഡിഗ്രിയിലേക്ക് ഇപ്പോൾ വന്നപ്പോൾ UGC പറയുന്ന എല്ലാം തന്നെ സത്യത്തിൽ പേരിൽ ഒരു കാര്യവുമില്ല എന്നാണ് UGC പറയുന്നതാണ് മുബാറക് മാഷ് പറയുന്നത് കേട്ടോ. പേരിൽ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞാൽ ചിലർ പറയും MA ആണോ MSc ആണോ, ചിലർ പറയും, അതായത് MA psychology, MSc psychology, BA psychology, BSc psychology, അങ്ങനെ വേണോ? അതെന്താണ് അതിൽ ഞങ്ങൾക്ക് MSc തന്നെ വേണം, MA വേണ്ട, ഇങ്ങനെയൊക്കെ പല തരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു വന്നാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞു വന്നാൽ ഇത്രയേ ഉള്ളൂ. 10ാം ക്ലാസ്സിൽ നമ്മൾ കേരളത്തിൽ പറയുന്നത് സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ്, 10 subject. ഇതേ സ്ഥാപനത്തിന്റെ തൊട്ട് അപ്പുറത്തെ മുഖത്ത് നോക്കിയിട്ട് നിൽക്കുന്നു CBSE school. അവിടെയും 10ാം ക്ലാസ് ഉണ്ട്. അവിടെ മെട്രിക്കുലേഷൻ എന്നാണ് പറയുന്നത്. അവിടെ 6 സബ്ജക്റ്റേ ഉള്ളൂ. ഇത് രണ്ടും ഒന്നാണ്. 10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ SSLCയുമാണ്, അവിടുത്തെ അതുമാണ്. തൊട്ട് അപ്പുറത്ത് കിഴക്ക് പടിഞ്ഞാറായിട്ട് വേറെ ഒരു സ്ഥാപനം നിൽക്കുന്നു. അവിടെ THSLC എന്നാണ്, ടെക്നിക്കൽ SSLC എന്നാണ് പറയുന്നത്. അവിടെ ടെക്നിക്കലോട് ITIയിലെ ഒരു ടെക്നിക്കൽ സംഗതികളും കൂടി ചേർത്തിയിട്ട് പഠിപ്പിക്കുന്ന 10ാം ക്ലാസ്സാണ് ഇവിടെ ഉള്ളത്. അവിടെ 7 പേപ്പറാണ് അവിടെ ഉള്ളത്. അതവിടെ നിൽക്കുന്നു കേട്ടോ. അതും സംഭവം എന്താണ്? 10ാം ക്ലാസ് തന്നെയാണ്. തൊട്ടപ്പുറത്ത് അതാ NIOS ഒരു സ്ഥാപനം നിൽക്കുന്നു, വെറും 6 മാസം കൊണ്ട്. അവിടെ 5 പേപ്പർ വേണോ എടുത്തോളൂ, 6 പേപ്പർ വേണോ എടുത്തോളൂ, 7 പേപ്പർ വേണോ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാപനം നിൽക്കുന്നു. അവിടെ നമ്മൾ 7 പേപ്പർ തന്നെ എടുത്തു. 5 എണ്ണം എഴുതിയോ പാസ്സായി, 6 എണ്ണം എഴുതിയോ പാസ്സായി, 7 എണ്ണം എഴുതിയോ പാസ്സായി. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ലോകം. അപ്പോൾ ഈ പറയുന്നതിലൊന്നും കാര്യമില്ല. UG under graduate എല്ലാം B ആണ്, ഇൻക്ലൂഡിങ് MBBS. അതിലെല്ലാം B ഉണ്ട്. എല്ലാറ്റിനും ഒരേ വിലയാണ്. BAG ആണെങ്കിലും ശരി, BA honours ആണെങ്കിലും ശരി, BA major ആണെങ്കിലും ശരി, BA general ആണെങ്കിലും ശരി, BA MS ആണെങ്കിലും ശരി, BHM ആണെങ്കിലും ശരി, BBA ആണെങ്കിലും ശരി, എല്ലാം ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം അഥവാ UG under graduate എന്നാണ് പറയുന്നത്. മുബാറക് മാഷല്ല, UGCയും ഇഗ്നോയും. UGC or IGNOU are bhai ഭായിയോന, രണ്ടും ഒപ്പമാണ്, രണ്ടും ഒരേപോലെയാണ്. UGC പറയുന്ന വാക്കാണ് IGNOU പറയുന്നത്, IGNOU പറയുന്ന വാക്കാണ് UGCയും പറയുന്നത്. നമ്മൾ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി പറയുന്ന വാക്കിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവരെല്ലാവരും പറയുന്നത്. ആ പദങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പറഞ്ഞു വരും. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറഞ്ഞു വരുന്നത്, ഫാത്തിമ ചോദിച്ച ഈ BBAയിലെ ഞാൻ ചിലപ്പോൾ അയച്ചു തരുന്ന ബുക്കില് ചിലപ്പോൾ BA എന്നും കാണാം, ചിലപ്പോൾ BCom എന്നും കാണാം, BA third semester എന്ന് കാണാം, BA BCom second semester എന്ന് കാണാം. ഈ BAയിലെ കുറച്ച് പേപ്പറും BComിലെ കുറച്ച് പേപ്പറും ചിലപ്പോൾ സയൻസിലെ ഒരു പേപ്പറും എല്ലാം കൂടി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ പല രൂപത്തിൽ ചെയ്യുന്നത്. ഇതിനെ പറയുന്ന പേരാണ്, എഴുതിയെടുക്കണം എല്ലാവരും, ഇന്റർ ഡിസിപ്ലിനറി പ്രോജക്റ്റ്. എഴുതിയെടുക്കണം. ഇന്റർ ഡിസിപ്ലിനറി, ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ വിഷയം എന്നാണ് അർത്ഥം. ഇന്റർ, നമ്മളിപ്പോ കൊളാബറേറ്റഡ് ലേണിംഗ് പറഞ്ഞല്ലോ, അതുപോലെ ഇന്റർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഇന്റർ കൊളാബറേറ്റഡ് ആണ്, ഇന്റർ ആണ് രണ്ടും തമ്മിലുള്ള ഇന്റർ ഡിസിപ്ലിൻ പ്രോഗ്രാംസ് ആണ്. അപ്പൊ ഇന്റർ ഡിസിപ്ലിൻ പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിരിക്കണം. BSc science BSc chemistry ചെയ്യുന്ന ഒരു കുട്ടി നിർബന്ധം, ഞാൻ എല്ലാം ഇപ്പൊ UGയുടെ കാര്യമാണ് പറയുന്നത്. BSc chemistry ചെയ്യുന്ന കുട്ടി ഒരു കൊമേഴ്സ് പേപ്പർ പഠിച്ചിട്ടുണ്ടാവും, പഠിക്കണം. അങ്ങനെയാണ് UGC ഇപ്പോൾ പറയുന്നത്. നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ബിരുദം എന്ന് പറയുമ്പോൾ IAS-കാരൻ്റെ അത് IASന് പോകാനുള്ള എലിജിബിലിറ്റിയാണ് ഈ BAGയും ഈ പറയുന്ന BHMSും ഈ പറഞ്ഞ MBBSും ഈ പറഞ്ഞ BBAയും എല്ലാം B ആണ് അഥവാ UG ആണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ കാതലായ വ്യത്യാസം, തമിഴിലെ കാതലല്ലോ, മലയാളത്തിലെ കാതൽ എന്ന് പറഞ്ഞാൽ അടിത്തറ, വേര് വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് what the credits we achieved for UG and PG. PG നിലവിലുള്ളത് നമ്മളിപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നു, നിങ്ങളുടെ ഡിഗ്രിക്കാരും ഇതിൻ്റെ അകത്തുണ്ട്, PGക്കാരും ഇതിൻ്റെ അകത്തുണ്ട്. മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്തവരും ഇതിൻ്റെ അകത്തുണ്ട്, മറ്റൊരു ഇതേ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്ത് PG എടുത്തവരുമുണ്ട്. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഇതൊരു ഹെറ്ററോജീനിയസ് ഗ്രൂപ്പാണ്, not homogeneous group. 17 വയസ്സായ ഒരു ജസ്റ്റ് +2 പാസ്സായ ഒരു ഡിഗ്രിക്കാരനുമുണ്ട്, 70 വയസ്സായ ഒരാളും ഇതിൻ്റെ അകത്തുമുണ്ട്. അങ്ങനെ എല്ലാവരുമുള്ള ഒരു ഹെറ്ററോജീനിയസ് ഗ്രൂപ്പാണ് ഇഗ്നോയുടെ കാര്യത്തിൽ democratisation of education in your door step പറയുന്നത് മുബാറക് മാഷല്ല, ഇഗ്നോവാണ്, UGC ആണ്. UGC പറയുന്നതാണ് ജനാധിപത്യവൽക്കരണത്തിലൂടെ പഠിതാവിൻ്റെ പടിവാതിൽക്കൽ അഥവാ നിങ്ങളുടെ അടുത്ത്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ക്ലാസ്സാണ്. ഞാനൊരു അക്കാഡമിക് കൗൺസിലറാണ്. ഇത് ഒരു റെഗുലർ കോളേജിലാണ് എങ്കിൽ ഈ ഞായറാഴ്ച ഈ വൈകിട്ട് 7:30 എനിക്കതൊന്നും ശമ്പളം തരുന്നില്ല, പോയി പണി നോക്ക് പ്രിൻസിപ്പാളെ എന്ന് പ്രിൻസിപ്പാളിനെ ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല. You decide. ഞാൻ എന്താണ് തീരുമാനിക്കേണ്ടത്, ഞാൻ എപ്പോഴാണ് പഠിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് നേരത്താണ് പഠിക്കേണ്ടത്. We are the uncrowned king.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓപ്പൺ എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ പ്രിയപ്പെട്ടവരെ വില കുറഞ്ഞത് എന്നല്ല, തുറന്നിരിക്കുന്നത് എന്നാണ്. തമിഴിൽ മിക അഴകാക ചൊല്ലുകിன்றார்கள், തിറந்த വെളി, തുറന്നിരിക്കുന്ന വെളി എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിശാസ്ത്രം, തുറന്ന രീതിശാസ്ത്രമാണ്. ഏത് ഹർത്താലാണെങ്കിലും ശരി, വേറെ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു സന്ദർഭമാണെങ്കിലും ശരി, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പഠിച്ചുകൊണ്ടേയിരിക്കാം, പഠിക്കാം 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 പഠിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, തുറന്ന വേളിയാണ് ഇത്, തുറന്നതാണ്, ഓപ്പൺ ആണ്. അതിൻ്റെ പച്ച മലയാളത്തിൽ ഇംഗ്ലീഷിൽ അർത്ഥം not closed, അടഞ്ഞിട്ടില്ല, ഇത് തുറന്നിരിക്കുന്ന ആ ഓപ്പൺ ആണ് നമ്മളുടെ മൈൻഡിൽ വരേണ്ടത്. അല്ലാണ്ട് മാർക്ക് കുറഞ്ഞ അയ്യേ ഞാൻ ഓപ്പണാ ചെയ്യുന്നത്, ഓ സാർ ഈ റെഗുലർ പോകുമ്പോൾ ഒരു കൊമ്പും അല്ലാത്തവർക്ക് ഒരു വമ്പും അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമല്ല, രണ്ടും ഒന്നാണ്. UGC പറയുന്നു. അതിൻ്റെ രേഖകൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരും. 25 രേഖകളിലൂടെ നമ്മൾ ഇന്നത്തെ യോഗം അവസാനിപ്പിക്കും. 25 രേഖകളിലൂടെ. നാളെ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ മറ്റുള്ളവരോടും പറയുക. അങ്ങനെ ഒരു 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 GP geometric progression പോലെ ഈ വിഷയം ഇങ്ങനെ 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 മുന്നോട്ട് പോകും. 4 കൊല്ലത്തെ ബിരുദം എന്ന് ഇപ്പോൾ കേരളത്തിൽ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ. നമ്മളെന്താ തുടങ്ങിയിട്ടില്ലേ? നമ്മളത് ഹൈലൈറ്റ് ചെയ്യുന്നില്ല. ഇഗ്നോവാണ് ഇന്ത്യയിലെ ആദ്യമായി 4 കൊല്ലത്തെ പ്രോഗ്രാം തുടങ്ങിയത്. ഓക്കെ, എന്താണ് 2000 സെക്ഷനിലെ വാട്സപ്പ് ഗ്രൂപ്പ് വേണം? വാട്സപ്പ് ഗ്രൂപ്പ് തരും തരും തരും. ഇപ്പൊ തന്നെ ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോൾ തന്നെ ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ക്ഷമ വേണം, അതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. ക്ഷമ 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 ക്ഷമ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന സംഗതി ഇത്രയേ ഉള്ളൂ. UGC പറയുന്ന ആ മാനദണ്ഡത്തിൽ ഇപ്പോഴാണ് കേരളത്തിലെ നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി കോളേജുകളിലെ 4 വർഷത്തെ ബിരുദം എന്ന് പറഞ്ഞ് ബോർഡ് വച്ചിരിക്കുന്നത്. നമ്മൾ ജനുവരി മുതലേ തുടങ്ങി. നിങ്ങളെല്ലാവരും 4 വർഷത്തെ ബിരുദത്തിലാണ് മുബാറക്ക് മാഷ് എടുപ്പിക്കുന്നത്. ഇനി ഓക്കെ, കഴിഞ്ഞ ജൂണിലല്ല സാറേ, ഞാൻ ജൂലൈ 2023 കുട്ടിയാണ്, എനിക്ക് 4 കൊല്ലത്തെ ഡിഗ്രി തരാൻ പറ്റുമോ എന്ന് ഇക്കൂട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. സാറേ ഞാൻ ജൂലൈ 22 കുട്ടിയാണ്, ജൂലൈ 22 കുട്ടിയാണ്, ഇപ്പൊ ഞാൻ മൂന്നാമത്തെ വർഷമാണ്, എനിക്കിനി 4 കൊല്ലത്തെ ഡിഗ്രിയിലേക്ക് പോകാൻ പറ്റുമോ? വളരെ സിമ്പിൾ. 4 കൊല്ലത്തെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല, വളരെ സിമ്പിൾ. കുറച്ചും കൂടി എളുപ്പമാക്കുകയാണ് സംഗതിയെ. അതാണ് UGCയും ഇഗ്നോയും നമുക്ക് ഒരു ഈ അസോസിയേറ്റഡ് പ്രോഗ്രാമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് ഇയറിൽ കിട്ടിയ മാർക്കുകൾ, സെക്കൻഡ് ഇയറിൽ കിട്ടിയ മാർക്കുകൾ, തേർഡ് ഇയറിൽ കിട്ടിയ മാർക്കുകൾ, അത് എപ്പോൾ പഠിച്ചതാണെങ്കിലും ഈ 3 കൊല്ലത്തിൽ കിട്ടിയ മാർക്കുകൾ കൂട്ടുമ്പോൾ, എല്ലാ പേപ്പറുകളുടെയും ചേർത്തി കൂട്ടുമ്പോൾ, എഴുതി വെച്ചോളൂ, 1 + 2 + 3 greater than or equal to 75%. 75% അല്ല ഗ്രേറ്റർ കേട്ടോ. 1 + 2 + 3 marks, marks of 1 + 2 + 3 is greater than or equal to 75%, you are eligible to enter fourth year. Eligible to enter fourth year. നാലാമത്തെ വർഷത്തിലേക്ക് താങ്കൾക്ക് പ്രവേശിക്കാം. എന്താണ് ഈ നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചാൽ? ഇപ്പൊ +2 കഴിഞ്ഞ കുട്ടികളെ വീട്ടിലിരുന്ന് കരയുന്നത് പോലെ നിങ്ങൾ കരയണ്ട. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഇരിക്കുന്നവര് PGക്ക് സീറ്റ് കിട്ടാതെ കരഞ്ഞതുപോലെ കരയണ്ട. കാരണം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലേക്ക് പോയതുപോലെ, സെക്കൻഡ് ഇയർ തേർഡ് ഇയറിലേക്ക് പോകുന്നത് പോലെ തേർഡ് ഇയർ ഫോർത്ത് ഇയറിലേക്ക് പോകാം. തേർഡ് ഇയർ ഫോർത്ത് ഇയറിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ PG first year ആണ് എന്നാണ് അർത്ഥം. അപ്പൊ നിങ്ങൾ അറിയപ്പെടുക വേറെ ഒരു കോട്ടിലാണ്. നിങ്ങളിപ്പോ മൈനർ ഡിഗ്രിയെ എടുക്കുന്നുള്ളൂ എന്ന് കരുതുക. മൈനർ ഡിഗ്രിയെ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ 120 ക്രെഡിറ്റ് ഉള്ളതേ എടുക്കുന്നുള്ളൂ എന്ന് കരുതുക. നിങ്ങൾക്ക് ഒരിക്കലും 140 ക്രെഡിറ്റിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ 120 ക്രെഡിറ്റ് ഉള്ളതാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ 75% മാർക്ക് കിട്ടിയാലും 140 ക്രെഡിറ്റ് നിങ്ങൾക്ക് അവിടെ ഇല്ല. ഒരാളും ഇതിനെപ്പറ്റി പറയുന്നില്ല, ഒരാളും ഇതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ ഞാൻ പറയും, എത്രയോ വഴക്കും കൂടിയിട്ടുണ്ട്. സാറേ സാർ എനിക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഡിഗ്രി തന്നാൽ മതി എന്ന് പറയുമ്പോൾ, അതാണ് കരീം സാഹിബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിഗ്രി താന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ജോലി എടുത്തുകൊണ്ട് അവിടെ ഇങ്ങനെ കുടുംബത്തെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, എനിക്ക് സിമ്പിളായിട്ടൊരു ഡിഗ്രി തരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കടുപ്പത്തിലുള്ളതൊന്ന് എൻ്റെ അടുത്ത് എൻ്റെ തലയിലേക്ക് വെച്ച് തരുന്നത്? അതാണ് ചോദ്യം. അപ്പൊ സിമ്പിളാണെങ്കിൽ അത് ഷൂ എന്ന് പറഞ്ഞ് പോകും. 120 ഡിഗ്രി ക്രെഡിറ്റ് ഉള്ള ഒരു സംഗതി എടുത്താൽ 140 ക്രെഡിറ്റിലേക്ക് എത്താൻ പറ്റില്ല. 140 ക്രെഡിറ്റ് എടുപ്പിക്കുകയാണ് മുബാറക് മാഷെ. 140 ക്രെഡിറ്റ് എടുത്താൽ നിങ്ങൾ എന്തായാലും അത് പഠിച്ച് പൂർത്തിയാക്കും. അപ്പൊ നിങ്ങൾക്ക് 75% കൂടുതൽ മാർക്ക് കിട്ടും. 120 ക്രെഡിറ്റ് എടുത്താൽ നിങ്ങൾ എങ്ങനെയാണെങ്കിലും 60% കൂടുതൽ മാർക്ക് കിട്ടുകയേ ഇല്ല. അതെന്താ സാറേ 120 ക്രെഡിറ്റിൽ 100% തന്നെ എടുത്തൂടെ? 120 ക്രെഡിറ്റിൽ 100% എത്തിയാലും അത് 120 ക്രെഡിറ്റേ ഉള്ളൂ. അതാണ് പ്രത്യേകത. 120 ക്രെഡിറ്റേ ഉള്ളൂ. 140% ഒരു 75% വന്നാലും നമുക്ക് അത് ഈ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കിട്ടും. അപ്പോൾ ഓണേഴ്സ്, അത് കഴിഞ്ഞ് നമ്മൾ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള നാലാമത്തെ കൊല്ലത്തിലേക്ക് പ്രവേശിക്കും.
ഓണേഴ്സ് വിത്ത് റിസർച്ച് കഴിഞ്ഞാൽ നിങ്ങൾ PGയിൽ ഒരു കൊല്ലം എടുത്ത് കഴിഞ്ഞു എന്നാണ് അർത്ഥം. അത് പാസ്സായ ആൾ PGന് ഒരൊറ്റ കൊല്ലം പോയാൽ മതി. ആ ഒരു കൊല്ലം എടുത്താൽ തന്നെ നിങ്ങളുടേത്. അപ്പോൾ സ്വാഭാവികമായിട്ടും honours with research plus MSc. അപ്പൊ BSc maths അല്ലെങ്കിൽ BSc chemistry, BSc chemistry honours with research plus MSc. അപ്പൊ അവിടുത്തെ MSc എത്രയാണ്? ഒരു കൊല്ലം. 4 + 1. അയ്യോ എനിക്ക് ഇത്രയൊന്നും വേണ്ട, എനിക്കിത് മതി. കരീം പറഞ്ഞതുപോലെ എനിക്ക് ഇത്ര മതി, എന്നെ ഒന്ന് സിമ്പിളാക്കും മാഷെ, ഞാൻ എങ്ങനെയെങ്കിലും എനിക്കൊരു ഡിഗ്രി മതി. BA മതി, 120 ക്രെഡിറ്റ് മതി. യൂണിവേഴ്സിറ്റി പറയുന്നത് 120 മുതൽ 140 വരെ ഏത് വേണമെങ്കിലും എടുക്കാം. 120, 132, 140. വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതിനെ പറഞ്ഞു തരാം. നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുന്നു. കന്യാകുമാരിയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുന്നു. The destination Delhi, New Delhi from Kanyakumari. ഇവിടുന്ന് കന്യാകുമാരിയിലേക്ക് എത്തുന്നു. നിങ്ങൾ ലഘുവായിട്ട് തേർഡ് ക്ലാസ്സിൽ ഇരുന്നിട്ട് ചക്കടാ ചക്കടാ പൊയ്ക്കോളൂ, കുഴപ്പമില്ല. സെക്കൻഡ് ക്ലാസ്സിൽ ഇരുന്നിട്ട് ഇരുന്നിട്ട് പൊക്കോളൂ. സെക്കൻഡ് ക്ലാസ് സിറ്റിങ്ങിൽ ഇരുന്നിട്ട് ഇരുന്നിട്ട് പൊക്കോളൂ. സെക്കൻഡ് ക്ലാസ് സ്ലീപ്പറിൽ ഇരുന്നിട്ട് കിടന്നിട്ട് പൊക്കോളൂ. തേർഡ് AC-യിൽ ഇരുന്നിട്ട് പൊക്കോളൂ. അല്ലെങ്കിൽ നിങ്ങൾ വന്ദേ ഭാരതിൽ ചീറിപ്പാഞ്ഞ് പൊയ്ക്കോളൂ. അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് പൊയ്ക്കോളൂ. ഒരു വിരോധവുമില്ല. അത് പോകുന്നത് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്. അത്രേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് അതുവരെ ഈ പറയുന്ന BA-യും BAG-യും BAM-ഉം BAF എന്ന് പറയുന്നതും ഓണേഴ്സ് എന്ന് പറയുന്നതും ഇതെല്ലാം തന്നെ അടുത്ത നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ IAFS, IAS-ന്, IFS-ന്, അതുപോലെ തന്നെ IPS-ന്, നമ്മളെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്, ഇതിനെല്ലാം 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 യോജിച്ചതാണ്. ഇതിനെല്ലാം യോജിച്ചതാണ്. അപ്പം നിങ്ങൾ ഇത്രയുണ്ടെങ്കിലും മതി, അത്രയുണ്ടെങ്കിലും മതി. യൂണിവേഴ്സിറ്റി എല്ലാ കോളേജുകൾക്കും 120 ക്രെഡിറ്റേ കൊടുക്കുന്നുള്ളൂ. IGNOU മനഃപൂർവ്വം 140 ക്രെഡിറ്റ് എടുക്കുന്നു. ഞങ്ങളെ എന്നെ പോലുള്ള വഷളന്മാർ നിങ്ങളെ 140 ക്രെഡിറ്റ് തരുന്നു, നിങ്ങൾ 140 ക്രെഡിറ്റ് പഠിക്കുന്നു. അതിൻ്റെ പുണ്യം കുറച്ച് ഞങ്ങൾക്ക് കിട്ടുന്നു. ഇപ്പോഴല്ല കേട്ടോ, 3 കൊല്ലം കഴിഞ്ഞിട്ട് ഓ എന്നാലും കഷ്ടപ്പെട്ട് ഞാൻ അത് അങ്ങ് എടുത്തല്ലോ. ആ ലെവലിലേക്ക് എത്തുമ്പോഴാണ് ആ ഒരു ആത്മധൈര്യം വരുന്നത്. അയാൾ അന്ന് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച അവസാനം